സുഹൃത്തുക്കളെ, നമ്മുടെ mohanlal ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ? ഉണ്ട് കേട്ടോ, ഒന്ന് കണ്ടോക്കി.
താൻ അറിഞ്ഞോ, ഇവിടെ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരന്മാരുണ്ടെന്നാ പറയുന്നേ. മുതലാളിമാർക്കൊക്കെ ഭീഷണിക്കത്തുകൾ വരുന്നുണ്ട്, തട്ടിക്കളയുമെന്ന് പറഞ്ഞു. അറയ്ക്കലെ പാടത്ത് ഇന്നലെ കൊയ്ത്ത് നടന്നില്ല എന്ന് കേട്ടു.
നെട്ടൂർ സ്റ്റീഫനാണ്.
കേശവന്റെ അടുത്ത് ഇവന്റെ ഒന്നും പണി നടക്കില്ല. അയാൾ അയാളുടെ ആൾക്കാരെ ഇറക്കി പോയി. അത് നടക്കത്തില്ല.
അല്ല, പണിക്കാര് സമ്മതിക്കണ്ടേ?
പണിക്കാരുടെ സമ്മതം അടി കൊടുക്കും തമ്മാടിയൊക്കെ. ഇവനൊക്കെ ഇടിയം കർത്താവിന്റെ കയ്യിലൊന്ന് കിട്ടണം. സ്റ്റേഷനിൽ കയറ്റി നാല് ചാർജ് ചേർത്തുമ്പോ തീരും എന്റെ കമ്മ്യൂണിസം.
ഇത് നെട്ടൂർ സ്റ്റീഫൻ. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് mohanlal-ഉം ഉർവശി ചേച്ചിയൊക്കെ അഭിനയിച്ചൊരു സിനിമയാണ്. ഞാനിപ്പോ ഇതേപോലെ നമ്മുടെ mammootty അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂക്ക മൂന്നാല് സിനിമകളൊക്കെ. ഇദ്ദേഹം തുടക്കത്തിൽ മമ്മൂക്ക ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ എം ടി വാസുദേവൻ നായരുടെ സിനിമയിൽ അഭിനയിക്കാൻ വരുന്നത് തന്നെ ഒരു സഖാവായിട്ടാണ്. ആ സിനിമ പുറത്തേക്ക് ഇറങ്ങിയില്ല കേട്ടോ, ആ സിനിമ പുറത്തേക്ക് ഇറങ്ങിയില്ല. അതിന്റെ സ്റ്റില്ലൊക്കെ വേണമെങ്കിൽ ഗൂഗിളിൽ നിങ്ങൾക്ക് സെർച്ച് നോക്കി കിട്ടും. അദ്ദേഹം ഒരു സഖാവായിട്ടാണ് അഭിനയിക്കാൻ വന്നത് തന്നെ. ശരി, ആയിക്കോട്ടെ. ഇതേ അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്ന mohanlal ആയിക്കോട്ടെ, mammootty ആയിക്കോട്ടെ, ഈ കമ്മ്യൂണിസ്റ്റ് സ്വഭാവമുള്ള സിനിമകൾ, ഇടതുപക്ഷ സ്വഭാവമുള്ള സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഇടതുപക്ഷ സ്വഭാവമുള്ള സിനിമകൾ ചെയ്ത വേറൊരു മനുഷ്യനാണ് നമ്മുടെ kamalhaasan. ഞാന് ഇവരെല്ലാവരും കൊണ്ടുപോയിട്ട് കമ്മ്യൂണിസ്റ്റുകാരനാക്കുകയല്ല, പക്ഷെ ഒരു ചെറിയ സംഭവം നമ്മുടെ കേരളത്തില് ഈ അടുത്ത് സംഭവിക്കാൻ പോകുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് അതിലേക്ക് ചുമ്മാ ഞാൻ പോയത് മാത്രമാണ് കേട്ടോ. സംഗതി ഇങ്ങനെയാണ്, നമ്മുടെ കേരളം അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്താൻ പോകുന്നു. ഇന്ത്യയിലെ ഒരുപക്ഷെ ചരിത്രമാണ്, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു സംസ്ഥാനം പറയാൻ പോവുകയാണ്. ഈ സംസ്ഥാനത്തില് അതിദാരിദ്ര്യമുള്ള, പട്ടിണി കിടക്കുന്ന അതിദാരിദ്ര്യമുള്ള ആരുമില്ല, അതിദാരിദ്ര്യം എന്ന് പറയുന്ന അവസ്ഥയിൽ കഴിയുന്ന ആരുമില്ല എന്ന് പറയാൻ പോവുകയാണ്. അങ്ങനത്തെ അതിന്റെ എല്ലാ കണക്കെടുപ്പെല്ലാം കഴിഞ്ഞു, ആ കണക്കുകളൊക്കെ മുകളിലേക്ക് പോയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രഖ്യാപനം നടക്കാൻ പോകുന്നത്. ഞാൻ എന്തുകൊണ്ട് ഇതിപ്പോ ഇതിനെപ്പറ്റി പറയണം എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുക. ഞാൻ ഈ mohanlal-നെ പറ്റി പറഞ്ഞ്, mammootty-യെ പറ്റി പറഞ്ഞ്, ഇനിയിപ്പോ kamalhaasan-നെ പറ്റി പറഞ്ഞ് ഇങ്ങോട്ട് എത്തുന്നതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് mammootty-യും mohanlal-ഉം kamalhaasan-ഉം എന്നിവർ അതിഥികളാവും. സുഹൃത്തുക്കളെ, mammootty-യും kamalhaasan-ഉം ഒപ്പം തന്നെ mohanlal-ഉം അതിഥികളായിട്ട് കേരള ഗവൺമെന്റ് അതിദാരിദ്ര്യ സംസ്ഥാനം എന്ന് പറഞ്ഞ അതായത് അതിദാരിദ്ര്യം ഇല്ലാത്ത സംസ്ഥാനം, നിർമ്മാർജ്ജ സംസ്ഥാനം എന്ന് പറയുന്ന പ്രഖ്യാപനം നടത്തുന്ന വേദിയിൽ 3 പേരുണ്ടാവും. നമുക്കറിയാം, mammootty ഒരു ഇടതുപക്ഷക്കാരനാണ്, ഒരു സംശയമില്ല. അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്, മകനും അനുഭവിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോ അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനാണ് സ്വാഭാവികമായിട്ടും.
അദ്ദേഹം ഈ ഒരു ഗവൺമെന്റിനൊപ്പം നിൽക്കുക എന്നുള്ളത് അദ്ദേഹം ചെയ്യും. കമൽഹാസനും ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ്, ഇടതുപക്ഷ സഹയാത്രികനാണ്. പിണറായി വിജയനുമായിട്ട് അപാരമായിട്ടുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേരളത്തിന്റെ ഈ ഒരു പദ്ധതിയിൽ അഭിമാനപൂർവ്വം പങ്കെടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനൊപ്പമാണ് നമ്മൾ ഏറെക്കാലമായി സംഘികളൊപ്പം കെട്ടിയിരുന്ന, BJPക്കാരൊപ്പം നടത്തിക്കൊണ്ടിരുന്ന mohanlal-നെ കൂടി ക്ഷണിച്ചിരിക്കുന്നത്. mammootty ഉണ്ടെങ്കിൽ അടുത്തൊരു മായായിട്ടുള്ള mohanlal വേണമല്ലോ. അപ്പൊ mohanlal-നെ ഇനിയൊരു പക്ഷേ ഇനി സംഘികളെല്ലാരും കൂടിയിട്ട് കമ്മികളാക്കായിരുന്നു മതി. അല്ലെങ്കിൽ മറ്റുള്ള രണ്ടുപേരും കമ്മികളാ, എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റുകാരാ. അപ്പൊ ഇനി mohanlal-നെ കൂടി കമ്മ്യൂണിസത്തിന്റെ വേദിയിലേക്ക് വരികയാണെന്നുള്ളതാണ് ഞാൻ ഇതിനെ പറഞ്ഞു വെക്കുന്ന കാരണം. നമ്മുടെ ഇലക്ഷൻ ആവാറായി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇനിയിപ്പോ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാൻ പോകുന്നു. അടുത്ത് തന്നെ നമ്മുടെ നിയമസഭ ഇലക്ഷൻ വരും. സ്വാഭാവികമായിട്ടും ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജന ഈ ഒരു യജ്ഞത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രഖ്യാപന വേളയിലൊക്കെ mohanlal-നെ പോലെയുള്ള, mammootty-യെ പോലുള്ള, kamalhaasan-നെ പോലുള്ള ആളുകളൊക്കെ വരുന്നത് ഒരു വലിയ ബൂസ്റ്റ് തന്നെയാണ് ഈ ഒരു ഗവൺമെന്റ് ഉണ്ടാവുക. അതവര് നല്ല ആയുധമാക്കിയിട്ട് എടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ഇടതുപക്ഷ സഹയാത്രികനല്ലാത്ത mohanlal അറിഞ്ഞോ അറിയാതെയോ ഈ ഗവൺമെന്റിനെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നിരിക്കുന്നത് നമുക്ക് ചോദിക്കേണ്ടി വരും. എന്തിനേറെ ഈ അടുത്ത mohanlal-ന് അവാർഡ് കിട്ടിയതിന്റെ ഭാഗമായിട്ട് കേരള ഗവൺമെന്റ് സ്വീകരണം ഏൽപ്പിച്ചിരുന്നു. ആ പരിപാടിയുടെ പേര് പോലും ലാൽ സലാം എന്നായിരുന്നു. പല ആൾക്കാരും മുറകൾ കൂട്ടിയിരുന്നു കേട്ടോ, ഞാനടക്കം ഇങ്ങനത്തെ ചെറിയ രാഷ്ട്രീയത്തിന്റെ പുറകിലുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. എന്തൊക്കെയായാലും ഇത് അങ്ങനെയൊക്കെ തന്നെയാണ്. കാര്യങ്ങളൊക്കെ ഭംഗിയാവട്ടെ. അല്ല സുഹൃത്തുക്കളെ, ബൈ.